ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെള്ളരിക്ക കിച്ചടി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞ് ചെത്തിയെടുക്കട്ടെ. ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. തൊലി മുഴുവനായും കളഞ്ഞെടുക്കട്ടെ. ഇതുപോലെ തൊലിയൊക്കെ മുഴുവനായും കളഞ്ഞെടുക്കട്ടെ. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് കിച്ചടി ഉണ്ടാക്കാം. വെള്ളരിക്ക മുഴുവനായും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഇങ്ങനെ ചെറുതായി നുറുക്കിയെടുക്കുകയാണ്. മുഴുവനും ഇതുപോലെ ഇങ്ങനെ നുറുക്കിയെടുക്കട്ടെ. ഈ രീതിയിൽ മുഴുവനും ഇങ്ങനെ നുറുക്കിയെടുക്കട്ടെ. വെള്ളരിക്ക മുഴുവനായും നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായി വൃത്തിയിൽ കഴുകിയെടുക്കട്ടെ. വെള്ളരിക്ക വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി വെച്ച വെള്ളരി ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കിത് ഗ്യാസിൽ വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. കഷ്ണത്തിൻ്റെ ഒപ്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് ഗ്യാസിൽ വെക്കാം. മൺചട്ടി ഗ്യാസിൽ വെച്ച് ഫ്ലെയിം ഓണാക്കുകയാണ്.
ഇത്രയാണ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുള്ളത് കഷ്ണത്തിൻ്റെ ഒപ്പം. നമ്മുടെ വെള്ളരിക്ക കഷ്ണങ്ങൾ വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 6 ചെറുള്ളി തൊലി കളഞ്ഞ് വെച്ചതാണ്. ഇനി അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായി അരച്ചെടുക്കാം. നന്നായി അരച്ചെടുക്കാം. അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വെള്ളരിക്ക കിച്ചടി വെള്ളമൊക്കെ വറ്റി വെള്ളരിക്ക കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മുടെ വെള്ളരിക്കയിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കാം. ഇനി ഇത് നന്നായി ചൂടായി വരട്ടെ. എന്നിട്ട് അതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ തൈര് ഒഴിച്ചതൊക്കെ ഒന്ന് ചൂടായി വന്നു. ഇനി അതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു 4 മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളരിക്ക കിച്ചടി നന്നായി ഒരു 5 മിനിറ്റ് തിളച്ച് വന്നു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിത് കടുവറുക്കാം. കിച്ചടി കടുവറുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. 3 വറ്റൽമുളക്, കറിവേപ്പില.
ഇനി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നമ്മുടെ അടിപൊളി കിച്ചടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി കിച്ചടിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.